ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെട്ട സീറോ മലബാർ സഭാ വിശ്വാസികളെ, കണ്ണൂർക്കാരൻ സഖാവിന്റെ റബർ സ്റ്റാമ്പായ മാർ തട്ടിൽ തന്റെ പൂർണ്ണ അധികാരത്തിൽപ്പെട്ട അതിരൂപതയിൽ മാർ തട്ടിലും കണ്ണൂർക്കാരനും കൂടി മുൻകൈയെടുത്ത് ശീഷ്മയിലേക്ക് തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന എറണാകുളത്തെ വിമത വൈദികർ കുറച്ച് നാളുകളായി തുടരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമാണ് ജനാഭിമുഖം. സ്വന്തം അധികാരം ഏത് വിധേനയും ഊട്ടിയുറപ്പിക്കുവാനും ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനും സഭയെ പിളർത്താനും കഴിഞ്ഞേക്കാം എന്നതിനപ്പുറം ഒരു കഴമ്പും ഇല്ലാത്തതാണ് ഈ ജനാഭിമുഖ പ്രയോഗം. യഥാർത്ഥത്തിൽ എറണാകുളത്തെ വിരലിലെണ്ണാവുന്ന വൈദികർ മാത്രമേ വിമതരായുള്ളൂ. പിന്നെ ഈ പറഞ്ഞ വൈദികരെ അനുസരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെട്ട എണ്ണിപ്പിറക്കിയാൽ 3000 അന്മയരുമാണ് ജനാഭിമുഖം നിൽക്കണമെന്ന് പറയുന്നവർ. ഫ്രാൻസിസ് പാപ്പ തന്നെ എല്ലാവരും കേൾക്കെ പറഞ്ഞല്ലോ, എതിർപ്പിനുള്ള ചില കാരണങ്ങൾക്ക് കുർബാന അർപ്പണമായോ ആരാധനാക്രമമായോ യാതൊരു ബന്ധവുമില്ല എന്ന് എനിക്കറിയാം. അവ ലൗകിക കാരണങ്ങളാലാണ്, അവ പരിശുദ്ധാത്മാവിൽ നിന്നും വരുന്നതല്ല. സ്വന്തം സഭയിലെ രണ്ടു തരം ആരാധനാ രീതികൾ സഭയുടെ കെട്ടുറപ്പിനെ തന്നെ ഗുരുതരമായി ബാധിക്കുന്നുവെന്ന തിരിച്ചറിവിലാണ് സീറോ മലബാർ സിനഡ് 2020 ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള അവസാന ശ്രമങ്ങൾ ആരംഭിച്ചത്. രണ്ട് വിഭാഗവും കൽദായ രീതി ആത്യന്തം പിന്തുടരുന്ന രൂപതകളും എറണാകുളം രീതി പിന്തുടരുന്ന രൂപതകളും വിട്ടുവീഴ്ച നടത്തണമെന്ന തീരുമാനമായി. അങ്ങനെയാണ് 50-50 എന്ന ഫോർമുല ഭൂരിപക്ഷ തീരുമാനത്തോടെ നടപ്പിലായത്. ഇത് എറണാകുളം അതിരൂപതയിലെ കുറച്ച് വൈദികർക്ക് മാത്രം ഇതുവരെയും സ്വീകാര്യമായിട്ടില്ല. നല്ലൊരു ഗണം വൈദികർ ഔദ്യോഗിക കുർബാന അർപ്പിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് എന്നതാണ് സത്യം. ബഹളത്തിനോ ആക്രോശത്തിനോ ആക്രമത്തിനോ മുതിരാത്തതിനാൽ അവരാരും മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല എന്ന് മാത്രം. മറ്റു ചില രൂപതകളിലെ ചെറിയൊരു ഗണം വൈദികർ എറണാകുളം കുർബാന രീതി ആഗ്രഹിക്കുന്നവരാണെങ്കിലും സുബോധമുള്ളതിനാലും തിരുപ്പട്ട ദിനത്തിൽ തങ്ങൾ നടത്തിയ വാഗ്ദാനങ്ങൾ ഓർമ്മയുള്ളതിനാലും അവർ സഭയുടെ ഏകീകൃത രീതി അംഗീകരിക്കുകയാണ്. താനാണ് രാജാവ് എന്ന് തോന്നുമ്പോഴാണ് ജനത്തെ മുഴുവൻ നേരവും തന്റെ തിരുമുഖം കാണിച്ചാലേ തനിക്ക് തൃപ്തിയാകൂ എന്ന നിലപാടിലേക്ക് ഒരു പുരോഹിതൻ എത്തുന്നത്. ഏകാഗ്രതയും ധ്യാന മനസ്സും നഷ്ടപ്പെട്ടാൽ പിന്നെ തന്നിഷ്ടം പിന്തുടരുന്ന രാജവേഷം കെട്ടുന്നവരായി വൈദികർ മാറും. വിശ്വാസ രഹസ്യങ്ങൾ പിന്നെ അർത്ഥശൂന്യമായി തോന്നും. സത്യവും നീതിയും തികച്ചും വ്യക്തിഗതമാകും. അനുസരണം കീഴടങ്ങലായി കരുതും. തന്ത്രങ്ങളും വ്യാജ പ്രചരണങ്ങളും ശക്തി പ്രദർശനങ്ങളും പെരുകും. കർദിനാളിനെതിരെയുള്ള വ്യാജരേഖയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരെയുള്ള കൂക്കുവിളിയും പേപ്പൽ ഡെലിഗേറ്റ് വ്യാജനാണെന്നുള്ള പ്രചരണവും അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രതിഷേധവും അക്രമവും.
marpapa യുടെ കൂടെയാണ് തങ്ങളെന്ന അവകാശവാദങ്ങളും നമ്മളാരും മറന്നിട്ടില്ല. പിന്നെ പറയുന്നത് marpapa യ്ക്ക് തെറ്റുപറ്റിയെന്നാണ്. നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനായി വർഷങ്ങളായി മുന്നോട്ട് വച്ച കാരണങ്ങൾ ഞാൻ ശ്രദ്ധാപൂർവം സമയമെടുത്ത് പഠിച്ചു എന്ന് കൃത്യമായി പ്രസ്താവിച്ചിരിക്കുന്ന പാപ്പയെ പറ്റിയാണ് ഈ വ്യാജ പ്രചരണം. catholic സഭയുടെ പരമാധ്യക്ഷനും വൈദികരുടെ അനുകരണീയ മാതൃകയുമായ ഇന്നലെ വരെ ഉയർത്തിക്കാട്ടിയിരുന്ന ഫ്രാൻസിസ് പാപ്പ ERnakulam angamaly അതിരൂപതയ്ക്കായി 3 കത്തുകൾ അയച്ചിരുന്നു.
Abbiamo sentito che la giustizia di Dio ha
അതിനുശേഷം പിന്നീട് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഒരു വീഡിയോ സന്ദേശത്തിൽ കൂടി Ernakulam angamaly അതിരൂപതയിലെ എല്ലാവരോടുമായി അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
questa faccia di misericordia, questo atteggiamento di misericordia.
അത് മലയാളത്തിൽ വത്തിക്കാന്റെ ഔദ്യോഗികമായ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
Questo è vero giustizia e misericordia e la misericordia.
ലോകത്തിൽ ഒരു അതിരൂപത വിശ്വാസ സമൂഹത്തിന് ആദ്യമായാണ് ഒരു പാപ്പ ഒരു വീഡിയോ സന്ദേശം അറിയിക്കുന്നത്.
Preghiamolo che ci dia a tutti noi, specialmente
അതിലെ ഓരോ ഖണ്ഡികയിലും ശീഷ്മയിലേക്ക് നീങ്ങുന്ന വൈദികർക്ക് ഫ്രാൻസിസ് പാപ്പ താക്കീത് നൽകുന്നുണ്ട്. പിശാച് നിങ്ങളെ ഒരു വിഘടിത വിഭാഗമായി മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക.
la preghiera,
എല്ലാ സഹോദരീ സഹോദരന്മാരെയും വിശ്വാസത്തിലും സഭാൈക്യത്തിലും ഉറപ്പിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന പത്രോസിന്റെ പിൻഗാമിയുമായും നിങ്ങളുടെ ഇടയന്മാരുമായും നിങ്ങൾ സഹകരിക്കാത്തത് കാരണം നിങ്ങളുടെ ചുമതലപ്പെട്ട സഭാ അധികാരികൾ നിങ്ങൾ സഭയ്ക്ക് പുറത്തു പോകുന്നത് സാക്ഷ്യപ്പെടുത്തുന്ന നിർബന്ധിത സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക.
la vicinanza, della giustizia, misericordia.
അങ്ങനെ വന്നാൽ ഉചിതമായ സഭാ നടപടികൾ അത്യധികം വേദനയോടെ എടുക്കേണ്ടതായി വരും. അതിലെത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒപ്പം ഫ്രാൻസിസ് പാപ്പ തന്റെ ദൈവജനമായ നമുക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സമൂഹത്തിന്റെ മാതൃകകളും കൂട്ടായ്മയുടെ യഥാർത്ഥ ഗുരുക്കന്മാരും ആയിരിക്കേണ്ട ചിലർ, പ്രത്യേകിച്ച് വൈദികർ, സിനഡിന്റെ തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കാനും എതിർക്കാനും വർഷങ്ങളായി നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നറിയാം. പ്രിയ സഹോദരീ സഹോദരന്മാരെ, അവരെ പിന്തുടരരുത്. ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം ഇതാണ്: നിങ്ങൾ പത്രോസിന്റെ പിൻഗാമിയെ പിന്തുടർന്ന് പരിശുദ്ധ catholic സഭയിൽ തുടരുമോ, അതോ നിങ്ങളെ വ്യാജങ്ങൾ കൊണ്ട് വഞ്ചിക്കുന്ന വിമത വൈദികരോട് കൂടെ ശീഷ്മയിലേക്ക് പോകുമോ? ജനാഭിമുഖം എന്ന പാഴ്വാക്ക് എല്ലാ ക്രൈസ്തവ സഭകളിലും വചന പ്രഘോഷണം നിശ്ചയമായും ജനാഭിമുഖമാണ്. കാരണം അത് ദൈവം തന്റെ ജനത്തോട് തിരുവചനത്തിലൂടെ സംസാരിക്കുന്നതാണ്. ദൈവജനത്തെ അഭിസംബോധന ചെയ്യുന്ന കുർബാനയിലെ മറ്റു ഭാഗങ്ങളും അത്തരത്തിലുള്ളതാണ്. എന്നാൽ ദിവ്യബലിയിലെ മറ്റെല്ലാ ഭാഗങ്ങളും അഭിസംബോധന ചെയ്യുന്നത് ദൈവത്തെയാണ്. മാത്രമല്ല, എല്ലാ ബലിയർപ്പണങ്ങളിലും ക്രിസ്തുവാണ് മുഖ്യ ശ്രദ്ധാകേന്ദ്രം. അതിനാൽ പരിശുദ്ധ കുർബാന ഒരിക്കലും പുരോഹിത കേന്ദ്രീകൃതമല്ല, ക്രിസ്തു കേന്ദ്രീകൃതം മാത്രമാണ്.
ബലിയർപ്പണത്തിൽ പുരോഹിതൻ ജനത്തിന്റെ പ്രതിനിധി മാത്രമാണ്. catholic സഭയിൽ വിശ്വാസ സമൂഹം ഒന്നു ചേർന്നാണ് ബലിയർപ്പിക്കുന്നത്. ദിവ്യബലി അർപ്പണം ആർക്കും തോന്നുന്നത് പോലെ ചെയ്യാനുള്ളതല്ല. പ്രബോധന അധികാരമുള്ള മെത്രാന്മാരുടെ സമിതി അംഗീകരിച്ചിട്ടുള്ള പ്രാർത്ഥനകളും രീതികളും പൂർണ്ണമായും പിന്തുടരാൻ ഏവർക്കും കടമയുണ്ട്. കാരണം ആരാധനാക്രമം ദൈവശാസ്ത്രം പ്രകാശിപ്പിക്കുന്നു.
Preghiamo, Signore,
വ്യക്തിഗതമായ പ്രാർത്ഥനകൾ ലിറ്റർജിയിൽ കൂട്ടിൽ കലർത്തിയാൽ പാഷണ്ഡതകൾ എന്നറിയപ്പെടുന്ന വിശ്വാസ വിരുദ്ധ ആശയങ്ങൾ പ്രചരിക്കാൻ ഇടയാകും.
valore in onore della riescano a rivelarti la che per ottenere l'eredità promessa.
സഭയിൽ അത്തരം അനുഭവങ്ങൾ ഏറെ ഉണ്ടായിട്ടുള്ളതിനാലാണ് ആരാധനാക്രമ സംബന്ധമായ ചിട്ടകളും നിഷ്കർഷങ്ങളും നിലവിലുള്ളത്. അതിനാൽ സീറോ മലബാർ സഭയിൽ പ്രബോധന അധികാരമുള്ള മെത്രാൻ സിനഡ് ഔദ്യോഗികമായി അംഗീകരിച്ച ആരാധനാക്രമം പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടുകൂടി സമ്പൂർണമായി പാലിക്കാൻ സഭയിലെ വൈദികർ ഏത് രൂപതയിൽപ്പെട്ടവരായാലും ബാധ്യസ്ഥരാണ്. ദിവ്യബലി അർപ്പണം ആർക്കും തോന്നുന്നത് പോലെ ചെയ്യാനുള്ളതല്ല. പ്രബോധന അധികാരമുള്ള മെത്രാന്മാരുടെ സമിതി അംഗീകരിച്ചിട്ടുള്ള പ്രാർത്ഥനകളും രീതികളും പൂർണ്ണമായും പിന്തുടരാൻ ഏവർക്കും കടമയുണ്ട്. കാരണം ആരാധനാക്രമം ദൈവശാസ്ത്രം പ്രകാശിപ്പിക്കുന്നു. വ്യക്തിഗതമായ പ്രാർത്ഥനകൾ ലിറ്റർജിയിൽ കൂട്ടിൽ കലർത്തിയാൽ പാഷണ്ഡതകൾ എന്നറിയപ്പെടുന്ന വിശ്വാസ വിരുദ്ധ ആശയങ്ങൾ പ്രചരിക്കാൻ ഇടയാകും. സഭയിൽ അത്തരം അനുഭവങ്ങൾ ഏറെ ഉണ്ടായിട്ടുള്ളതിനാലാണ് ആരാധനാക്രമ സംബന്ധമായ ചിട്ടകളും നിഷ്കർഷങ്ങളും നിലവിലുള്ളത്. അതിനാൽ സീറോ മലബാർ സഭയിൽ പ്രബോധന അധികാരമുള്ള മെത്രാൻ സിനഡ് ഔദ്യോഗികമായി അംഗീകരിച്ച ആരാധനാക്രമം പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടുകൂടി സമ്പൂർണമായി പാലിക്കാൻ സഭയിലെ വൈദികർ ഏത് രൂപതയിൽപ്പെട്ടവരായാലും ബാധ്യസ്ഥരാണ്. മാർ തട്ടിലും അദ്ദേഹത്തിന്റെ പിണിയാളായ കണ്ണൂർക്കാരനും കൂടി ERnakulam angamaly അതിരൂപതയിൽ marpapa ആവർത്തിച്ച് പറഞ്ഞതിന് വിരുദ്ധമായി സഭയിൽ അന്തചിത്രം ഉണ്ടാക്കിക്കൊണ്ട് 3:30 മാറ്റിനി ഷോ എന്ന കണക്കെ അധികാരം ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലാണെന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമെന്ന് കണക്കെ മറ്റ് മെത്രാന്മാരെ കൂടി നോക്കുകുത്തിയാക്കിക്കൊണ്ട് ERnakulam angamaly അതിരൂപതയിൽ 353 പള്ളികളിൽ 250-നടുത്ത പള്ളികളിൽ കൂലിക്ക് വൈദികരെ എടുത്തുകൊണ്ട് നടപ്പിലാക്കിയെന്ന് വീമ്പിളക്കി നടക്കുകയാണ് രണ്ടുപേരും. ഇവരുടെ ഉദ്ദേശം സഭയിലെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് വരുത്തി തീർത്തുകൊണ്ട് അതിരൂപതയിലെ സമ്പത്ത് കൊള്ളയടിച്ച് സ്വന്തം സുഖലോപതയ്ക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുക. ഇതിനെല്ലാം വേണ്ടിയാണ് 300 കിലോമീറ്ററോളം അകലെ നിന്നും ആഴ്ചകൾ തോറും 2 ദിവസത്തേക്ക് വേണ്ടി ERnakulam angamaly അതിരൂപതയുടെ പണം മുടക്കി ഇവിടെ വന്ന് ഈ അതിരൂപതയിലുള്ള സമ്പത്ത് വിറ്റുതൊലയ്ക്കുന്നതിനും അനാവശ്യമായ പണികൾ നടത്തി കമ്മീഷൻ കൈപ്പറ്റുന്നതിനും അതിരൂപതയിലുള്ള ആത്മാക്കളുടെ നിത്യശാന്തിക്ക് വേണ്ടി ദൈവജനം നിക്ഷേപിച്ചിരിക്കുന്നതും മറ്റുമായ 16 കോടിയോളം രൂപ കള്ള വൗച്ചറുകൾ എഴുതിയുണ്ടാക്കി തട്ടിയെടുത്തുകൊണ്ട് പോവുക എന്നുള്ളതാണ് രണ്ടുപേരുടെയും ഉദ്ദേശം. ERnakulam angamaly അതിരൂപതയിൽ ഇടവകകളിൽ ഓരോന്നായി പ്രശ്നങ്ങൾ സങ്കീർണമാകുമ്പോഴും മേജർ ആർച്ച് ബിഷപ്പ് വിദേശ രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങി ദൈവജനത്തിന്റെ നേർച്ച പൈസ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നതിന് മാത്രം ഒരു മാസം ചെലവഴിക്കുന്ന തുക 30 ലക്ഷത്തിലധികം രൂപയാണ്. ERnakulam angamaly അതിരൂപതയിൽ ഓരോ ദിവസവും പ്രശ്നങ്ങൾ സങ്കീർണമാകുകയും വരും തലമുറ വിശ്വാസത്തിൽ നിന്നും വിട്ടുപോകുന്ന ഒരു പ്രതിഭാസത്തിലേക്കാണ് ഇപ്പോൾ അതിരൂപത പോയിക്കൊണ്ടിരിക്കുന്നത്. സഭ നശിച്ചു പോയാലും ഞങ്ങളുടെ സുഖലോലുപതയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കരുത് എന്നുള്ള പ്രവർത്തന രീതിയാണ് രണ്ടു പേരുടെയും. 35 രൂപതയിലെ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ അനുസരണ കെട്ടവരുടെ നടപടികളെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം. കർദിനാൾ പദവി കിട്ടാത്തത് കാരണം പരിശുദ്ധ സിംഹാസനത്തെ അനുസരിക്കാൻ കൂട്ടാക്കാത്ത നമ്മുടെ സഭയുടെ തലവനായിരിക്കുന്ന തട്ടിൽ മെത്രാനും അദ്ദേഹത്തിന്റെ വികാരിയായ കണ്ണൂർക്കാരനും ഇവരെ ചുവട് പിടിച്ച് പോരുന്ന എറണാകുളംകാരായ മെത്രാൻ സംഘവും എറണാകുളത്തെ വിമത ലോഹധാരികളും ഇവരുടെ ചെരുപ്പ് നക്കി ഉപജീവനം കഴിയുന്ന 3000-ഓളം വരുന്ന സമൂഹമാകമാനം വെറുക്കപ്പെട്ട വിമത ആത്മയരും കൂടി പരിശുദ്ധ കുർബാനയെയും വിശുദ്ധ അൾത്താരെയും മലിനമാക്കുന്നു. 60 ലക്ഷത്തോളം വരുന്ന സീറോ മലബാർ സഭാ വിശ്വാസികളെ സമൂഹത്തിന്റെ മുമ്പിൽ ഇവർ നാണം കെടുത്തുന്നു. ഇക്കൂട്ടർ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതിൽ യാതൊരു മടിയും ഇല്ലാത്തതാണ് കഴിഞ്ഞ ദിവസം ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ കാണിച്ചു കൂട്ടിയത് പൊതുസമൂഹം കണ്ടത്. ഒരു വൈദികനായി ഇരിക്കുവാൻ മിനിമം യോഗ്യതയില്ലാത്തവനും കയറിക്കൂടിയിരിക്കാവുന്ന ഇടമായി തീർന്നിരിക്കുന്നു ERnakulam angamaly അതിരൂപത. ഇവർ കാരണം ലോകത്താകമാനമുള്ള ക്രൈസ്തവ സഭ ഒന്നാകെ സമൂഹത്തിൽ തലകുനിക്കേണ്ട അവസ്ഥയും യഥാർത്ഥ വിശ്വാസികൾ വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്ന വരും തലമുറയാണ് ഇക്കൂട്ടർ ലക്ഷ്യമിടുന്നത്. യഥാർത്ഥത്തിൽ തലതിരിഞ്ഞ ഈ വൈദികർ നേരെ നിന്നാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. പക്ഷെ ചില വൈദികരുടെയും ബിഷപ്പുമാരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയും മറ്റു ചിലർ തെറ്റിദ്ധരിക്കപ്പെട്ടുമാണ് ഈ നിസാര കാര്യം ഇത്ര കണ്ട് വഷളാക്കിയത്. നമ്മളുടെ മക്കൾ വിശ്വാസത്തിൽ അടിയുറച്ചു പോകേണ്ടത് നമ്മളുടെ ഏവരുടെയും ആവശ്യമാണ്. ഇനി എല്ലാ രൂപതകളിലെയും വിശ്വാസികൾ ഒന്നിച്ചുകൂടി സഭയെ നശിപ്പിക്കുന്ന ഈ പേക്കൂത്തുകളെ അടിച്ചിറക്കുവാൻ ലെയോ 14 marpapa യോടൊപ്പം വൺ church വൺ കുർബാനയിൽ നമുക്ക് ഏവർക്കും അണിചേർന്ന് സീറോ മലബാർ സഭയെ പടുത്തുയർത്താം.